VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന കലാമേള "വാടാമലരുകൾ" വേറിട്ട അനുഭവമായി. റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ്. കാരണം ഞാനടക്കമുള്ള വയോജനങ്ങളായ യുവാക്കളുടെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു ചെറിയ കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരുപാട് കളികൾ നമ്മൾ കളിച്ചിരുന്നു. പാടത്ത് കൊയ്യാൻ ഇറങ്ങുമ്പോൾ കൊയ്ത്തുന്ന സമയത്ത്, അതേപോലെ തന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കോൽക്കളി, നാടൻ കളികൾ, ചവിട്ടുകളി, കോട്ടികളി, ആട്ടപ്പിടിക്കളി, അങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നു. ഇപ്പൊ പുതിയ തലമുറ വരുമ്പോൾ ആ കളിയെല്ലാം മാറി ഒരു കളിയിലേക്ക് മാറിയിരിക്കുകയാണ്. പുതിയ കുട്ടികൾക്ക് ആകെ ഒരു കളിയാണ് മൊബൈൽ കളി. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മാറാത്ത കാലത്തോളം പുതിയ തലമുറ നല്ല രീതിയിലേക്ക് വരാൻ സാധ്യത കുറവാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാടൻപാട്ട്, സിനിമാ സീരിയൽ നടൻ സുരേഷ് തിരുവാലി മുഖ്യ അതിഥിയായിരുന്നു. തുടർന്ന് എക്സ് മിലിറ്ററി അംഗങ്ങൾക്കുള്ള ആദരവും കായിക മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച വയോജനങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Anwar, K Girish Babu, P Sulaikha, P Jayeeda, K Sabira, T Safaramshi, K C Sibi Kumar, K Ramlath, K K Chandradevi, C Rajila, C Geetha, ICDS supervisor K Umais, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വേലായുധൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന committee president K T Alavikutty, Poroor ഗ്രാമപഞ്ചായത്ത് വയോജന committee vice president K Hariharan, P Kuttiyamu, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.